Football ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന കോപ്പ അമേരിക്കയുടെ ക്വാർട്ടർ ഫൈനലിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. സാങ്കേതികമായി ഇന്ത്യൻ സമയം നാളെ പുലർച്ചെ ആറ് മുപ്പതിന് Argentina ഇക്വഡോർ പോരാട്ടമാണ് ആദ്യ ക്വാർട്ടർ ഫൈനൽ. ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു പോരാട്ടം കൂടിയാണ് Argentina ഇക്വഡോർ പോരാട്ടം. നിലവിൽ ഗ്രൂപ്പിലെ എല്ലാ മത്സരവും വിജയിച്ച് ഒമ്പത് പോയിന്റോടെയാണ് Argentina ക്വാർട്ടർ ബെർത്ത് ഉറപ്പിച്ചത്. അതേസമയം വെനിസുല അടങ്ങിയ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായി നാല് പോയിന്റോടെയാണ് ഇക്വഡോർ ക്വാർട്ടർ ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്തത്. ഇതിൽ ഏറെ നിർണായകം അട്ടിമറികൾക്ക് സാധ്യതയുള്ള ടീമുകളിലൊന്നു കൂടിയാണ് ഇക്വഡോർ. എന്നാൽ മറ്റൊരു കൗതുകമായ വസ്തുത കൂടിയുണ്ട്. ഇതേവരെ കോപ്പ അമേരിക്കയിൽ Argentina ഇക്വഡോറിനോട് മുന്നിൽ പരാജയപ്പെട്ടിട്ടില്ല. ഇക്വഡോർ എന്ന ടീമിന് അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവി സമ്മാനിച്ചത് കോപ്പ അമേരിക്കയിൽ Argentina യായിരുന്നു. പന്ത്രണ്ട് പൂജ്യത്തിനായിരുന്നു Argentina വിജയിച്ചിരുന്നത്. ഫിസിക്കലി Argentina യേക്കാൾ ഏറെ ശക്തരായ ടീമാണ് നിലവിൽ ഇക്വഡോർ. ഇന്ന് ഇക്വഡോറിനെതിരെ Argentina ഇറങ്ങുന്ന വമ്പൻ ഇലവൻ ഇങ്ങനെയാണ്. ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ്, പ്രതിരോധ നിരയിൽ Nahuel Molina, Cristian Romero, Lisandro Martinez, Nicolas Tagliafico. ഇവിടെ മാറ്റങ്ങളൊന്നുമില്ല. മധ്യനിരയിൽ റോഡ്രിഗോ ഡിപോളിനും അലക്സ് മാക്കലിസ്റ്ററിനും സ്ഥാനമുറപ്പാണ്. എൻസോ ഫെർണാണ്ടസോ അല്ലെങ്കിൽ ജീവാനി ലോസെൽസോയോ ഇറങ്ങാനാണ് സാധ്യത. ഇന്ന് മുന്നേറ്റ നിരയിൽ സൂപ്പർ താരമായ ലയണൽ മെസ്സി സ്റ്റാർട്ട് ചെയ്തേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അഥവാ മെസ്സി സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ മെസ്സിക്കു പകരം ഡിമേരിയയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. ഹൂലിയൻ അൽവരസോ അല്ലെങ്കിൽ ലൗതാരോ മാർട്ടിനസോ ഉണ്ടാകും. ഇനി ലയണൽ മെസ്സി കളിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിക്കോ ഗോൺസലസിന് പകരം ചിലപ്പോൾ ഡിമേരിയ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ സ്ഥാനം പിടിക്കാനും സാധ്യതയുണ്ട്. ഏതായാലും കാത്തിരുന്നു കാണാം. നമുക്കറിയാം, പരിക്കു കാരണം കഴിഞ്ഞ മത്സരത്തിൽ സൂപ്പർ താരവും നായകനുമായ ലിയോ മെസ്സി കളിച്ചിരുന്നില്ല. മെസ്സി ഇന്ന് സ്റ്റാർട്ടിംഗ് ലെവലിൽ തിരിച്ചെത്തുമെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.